യുവത്വത്തിലേക്ക് പ്രവേശിച്ച സുന്ദരിയും കുലീനയുമായ സൈനബിന് ഖുറൈശി യുവാക്കളുടെ വിവാഹാലോചനകൾ വന്നുകൊണ്ടിരുന്നു. അനുയോജ്യമെന്ന് തോന്നിയ ഒരാലോചന വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭിപ്രായമാരായാനാണ് സഹോദരി ഹംന റളിയല്ലാഹു അൻഹ തിരുസന്നിധിയിലെത്തിയത്. അവർക്ക് അമ്മാവൻ്റെ മകൻ കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹംന വിവരം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: അവൾക്ക് റബ്ബിൻ്റെ കിതാബും നബിചര്യയും പഠിപ്പിച്ചു കൊടുക്കാൻ പ്രാപ്തനായ ഒരാളല്ലേ ഇതിലും നല്ലത്. അതാരാണ് നബിയെ എന്ന് ഹംന. സെയ്ദ് ബിൻ ഹാരിസ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി കേട്ടപ്പോൾ ഹംന റളിയല്ലാഹു അൻഹക്ക് ദേഷ്യമാണുണ്ടായത്. ഹും, അമ്മായിയുടെ മകളെ അടിമയെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കുക അല്ലേ? തിരിച്ചെത്തിയ സഹോദരിയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണമറിഞ്ഞ സൈനബ് റളിയല്ലാഹു അൻഹക്ക് അതികഠിനമായ കോപമുണ്ടായി. പ്രസിദ്ധനായ അബ്ദുൽ മുത്തലിബിൻ്റെ മകളുടെ മകളാണ് ഞാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തന്നെ ബന്ധുവും. എന്നിട്ട് കല്യാണം പറഞ്ഞത് അടിമയായ ഒരുത്തനെ കൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കത് പറയാൻ തോന്നിയല്ലോ എന്നതായിരുന്നു അവർക്കത്ഭുതം. സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹ അടിമയായി ജനിച്ചവനല്ല. കുട്ടിയായിരിക്കെ ഉമ്മയോടൊപ്പം ബന്ധുവീട്ടിൽ പോകുമ്പോൾ ഒരക്രമി സംഘം പിടികൂടി ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുകയായിരുന്നു. അങ്ങനെ അടിമയല്ലാത്ത സെയ്ദ് അടിമയായി തീർന്നു. പലരും കൈമാറി നബിപത്നി ഖദീജ റളിയല്ലാഹു അൻഹയുടെ സഹോദരപുത്രൻ്റെ കയ്യിലെത്തി. അന്നൊരിക്കൽ ഖദീജ റളിയല്ലാഹു അൻഹ സഹോദരപുത്രൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഒരടിമക്കുട്ടിയെ കൊണ്ടുപോകാൻ അവൻ അമ്മായിയെ നിർബന്ധിക്കുകയായിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹ തെരഞ്ഞെടുത്തത് സെയ്ദിനെ. പ്രിയതമന് സേവകനായി ഖദീജ റളിയല്ലാഹു അൻഹ സെയ്ദിനെ കൊടുത്തു. അന്ന് തിരുമേനിക്ക് നുബുവ്വത്ത് ലഭിച്ചിട്ടില്ല. പിന്നെ സെയ്ദ് സദാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമായിരുന്നു. സ്വന്തം ഉപ്പയെപ്പോലെയാണ് സെയ്ദ് നബി തങ്ങളെ കണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സെയ്ദിനെ വളരെ കാര്യമായിരുന്നു. മുഹമ്മദിൻ്റെ മകൻ സെയ്ദ് എന്നാണ് ജനങ്ങൾക്കിടയിൽ അദ്ദേഹം അറിയപ്പെട്ടത്. അക്രമികൾ പിടിച്ചു കൊണ്ടുപോയ സെയ്ദിനെ അന്വേഷിച്ച് പിതാവ് ഹാരിസയും മറ്റും അലഞ്ഞു. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തുണ്ടെന്നറിഞ്ഞു അങ്ങോട്ട് വന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് മകനെ വിട്ടുകൊടുക്കണമെന്നാവശ്യപ്പെട്ടു. പകരം എന്ത് വേണമെങ്കിലും നൽകാനും അവർ തയ്യാറായിരുന്നു. നമുക്കവനെ വിളിച്ചു നോക്കാം, അവൻ നിങ്ങളുടെ കൂടെ വരുന്നെങ്കിൽ എനിക്ക് വിരോധമില്ല, എനിക്ക് നഷ്ടപരിഹാരമൊന്നും വേണ്ട, നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതല്ല, അവൻ എൻ്റെ അടുത്ത് നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ എന്നെ തിരഞ്ഞെടുത്തവന് പകരമായി മറ്റൊന്നും ഞാൻ സ്വീകരിക്കുകയില്ല. പിതാവിനും അത് സ്വീകാര്യമായിരുന്നു. സെയ്ദിനെ വിളിച്ചു ആഗതരെ കാണിച്ചു കൊടുത്തു ചോദിച്ചു, ഇവരെ അറിയുമോ? സെയ്ദ് അവരെ തിരിച്ചറിഞ്ഞു. ഉപ്പയും ഇളയുപ്പയും ഇവരുടെ കൂടെ പോകുന്നോ? ഇല്ല. ഏതൊരു ഉപ്പയെക്കാളും സ്നേഹനിധിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിട്ടുപോകാൻ സെയ്ദിന് കഴിയില്ലായിരുന്നു. വിസ്മയത്തോടെ അവർ ചോദിച്ചു, സെയ്ദേ, സ്വാതന്ത്ര്യത്തെക്കാളും നീ ഇഷ്ടപ്പെടുന്നത് അടിമത്തമാണോ? സെയ്ദിന് മറ്റൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഞാൻ നബിയെ വിട്ടുപോരുന്നില്ല, അത്രമാത്രം. വിഷണ്ണരായ പിതാവിനോടും പിതൃവ്യനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വിഷമിക്കേണ്ട, സെയ്ദിന് എൻ്റെ അടുത്തുള്ള സ്ഥാനം അടിമയുടേതല്ല, അവൻ എൻ്റെ മകനായിരിക്കും. അനന്തരാവകാശത്തിൽ പോലും അവൻ എൻ്റെ മകൻ തന്നെ. അതോടെ അവർക്ക് സന്തോഷമായി. ഒരുപാട് നിയമങ്ങൾക്കും തിരുത്തലുകൾക്കും സെയ്ദ് കഥാപാത്രമാകാൻ പോകുന്നുവെന്ന് അന്ന് ആരറിഞ്ഞു? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് ലഭിച്ചതോടെ പഴയ സമ്പ്രദായങ്ങൾ തിരുത്തിക്കുറിക്കാൻ തുടങ്ങി. പോറ്റുമക്കൾ സ്വന്തം മക്കളല്ല, അവരെ അങ്ങനെ കണക്കാക്കിക്കൂടാ. അവർക്ക് അനന്തരാവകാശമില്ല. അവരുടെ ഭാര്യമാർ സ്വന്തം മക്കളുടെ ഭാര്യമാരെ പോലെയുമല്ല. സമൂഹത്തിന് ഇക്കാര്യങ്ങളെല്ലാം ഇനി ബോധ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നൂറ്റാണ്ടുകളായി വേരുറച്ചുപോയ ഈ വിശ്വാസങ്ങളെ മാറ്റിമറിക്കാൻ അത്ര പെട്ടെന്ന് കഴിയില്ല. പൊട്ടലും ചീറ്റലുമേറെയുണ്ടാകും. സ്വന്തം ജീവിതത്തിൽ കൂടിയാണ് അത് നടപ്പിൽ വരുത്തേണ്ടതെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുള്ള നിർദ്ദേശം. തൻ്റെ പോറ്റുമകൻ്റെ കാര്യത്തിൽ തന്നെ ആദ്യമായി ആ നിർദ്ദേശമുണ്ടായി. സെയ്ദ് ഇനിമേൽ സെയ്ദ് ബിൻ മുഹമ്മദല്ല, സെയ്ദ് ബിൻ ഹാരിസ തന്നെയായിരിക്കും. ആരെയും തൻ്റെ യഥാർത്ഥ പിതാവിലേക്കല്ലാതെ ചേർത്ത് വിളിച്ചുകൂടാ എന്ന് നിർദ്ദേശമുണ്ടായിരിക്കുന്നു. സ്വന്തം മക്കളുടെ ഭാര്യമാർ പിതാവിന് അന്യരല്ല. മകൻ വിവാഹമോചനം ചെയ്താലും പിതാവിന് അവളെ വേൾക്കാൻ കഴിയില്ല. പക്ഷേ പോറ്റുമകൻ്റെ കാര്യത്തിൽ ഇതൊന്നും ബാധകമല്ല. പോറ്റുമകൻ മകനല്ല എന്ന് സമൂഹം അംഗീകരിച്ചേ പറ്റൂ. സെയ്ദിലൂടെ അതിന് വഴിയൊരുങ്ങുകയാണ്. സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ തൻ്റെ അമ്മായിയുടെ പുത്രിക്കു തന്നെ വിവാഹമാലോചിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ നിശ്ചയം നടപ്പാക്കുകയായിരുന്നു. പക്ഷേ അതറിയാത്ത സൈനബിന് കോപമുണ്ടായെന്ന് മാത്രം. സെയ്ദും താനും എങ്ങനെ യോജിക്കാൻ, എന്തിനു വേണ്ടതല്ലേ ഒരു ചേർച്ച. എന്നാൽ അള്ളാഹുവിൻ്റെ തീരുമാനം അത് സംഭവിക്കുക തന്നെ ചെയ്യുമല്ലോ. വഹിയുമായി ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. അള്ളാഹുവും അവൻ്റെ റസൂലും ഒരു കാര്യം തീരുമാനിച്ചാൽ ഒരു സത്യവിശ്വാസിക്കും വിശ്വാസിനിക്കും അവരുടെ കാര്യത്തിൽ വിവേചനാധികാരം പ്രയോഗിച്ചുകൂടാ. അള്ളാഹുവിനെയും ദൂതരെയും ധിക്കരിക്കുന്നവർ വ്യക്തമായും വഴിതെറ്റിയിരിക്കുന്നു. ഇതായിരുന്നു ഖുർആൻ വചനത്തിൻ്റെ ആശയം. അതോടെ സൈനബിൻ്റെ കോപമടങ്ങി അവർ പശ്ചാത്തപിച്ചു. നബിയേ, ഞാൻ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുന്നു, അള്ളാഹുവിനും റസൂലിനും ഞാൻ വഴിപ്പെടുന്നു. എൻ്റെ കാര്യത്തിൽ അങ്ങ് ഉദ്ദേശിക്കുന്നത് പോലെ ചെയ്താലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബിനെ സെയ്ദിന് വിവാഹം ചെയ്തു കൊടുത്തു.
മഹാഭാഗ്യം പിന്നീട് തനിക്ക് വരാനിരിക്കുന്ന കാര്യമൊന്നും സൈനബ് റളിയല്ലാഹു അൻഹു അറിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഒട്ടും സന്തോഷവതിയായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനത്തിനുള്ള വഴങ്ങൽ മാത്രമായിരുന്നു അത്. സെയ്ദിൻ്റെ ഭാര്യയായെങ്കിലും മാനസികമായി സെയ്ദിനോട് പൊരുത്തപ്പെട്ടു പോകാൻ ഒരിക്കലും സൈനബിന് കഴിഞ്ഞില്ല. അസ്വാരസ്യങ്ങൾ അവർക്കിടയിൽ എപ്പോഴും ഉണ്ടായി. സെയ്ദ് റളിയല്ലാഹു അൻഹു പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സൈനബിനെ പറ്റി പരാതി പറഞ്ഞു. പല പ്രാവശ്യം സൈനബിനെ ഞാൻ വിവാഹമോചനം ചെയ്യട്ടെ എന്നന്വേഷിച്ചു. അപ്പോഴൊക്കെ സെയ്ദിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിങ്ങനെയായിരുന്നു: ഭാര്യയെ നീ നിലനിർത്തുക, അള്ളാഹുവെ സൂക്ഷിക്കുക. എങ്കിലും അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കു കാര്യമറിയാമായിരുന്നു. സെയ്ദിന് സൈനബിനെ ത്വലാഖ് ചൊല്ലാനും താനവളെ വിവാഹം ചെയ്യാനും റബ്ബിൻ്റെ നിർദ്ദേശമുണ്ടാകും. ജാഹിലിയ വ്യവസ്ഥികളെ തിരുത്താനുള്ള ആ നിർദ്ദേശം അധികം വൈകില്ല. അവസാനം അത് സംഭവിച്ചു. സെയ്ദ് റളിയല്ലാഹു അൻഹു സൈനബ് റളിയല്ലാഹു അൻഹയെ വിവാഹമോചനം ചെയ്തു. ഇദ്ദയും കഴിഞ്ഞു. ഇനി സൈനബിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്യണമെന്നാണ് റബ്ബിൻ്റെ നിശ്ചയം. സമൂഹത്തിൻ്റെ പ്രതികരണം അനുകൂലമല്ലെന്നുറപ്പ്. മകൻ്റെ ഭാര്യയെ വിവാഹം ചെയ്തെന്ന് ആക്ഷേപിക്കും. എങ്കിലും അത് ഭയന്നിരുന്നുകൂടാ. നബി അത് ചെയ്തേ പറ്റൂ. സൈനബിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി വിവാഹം ആലോചിക്കാൻ സൈദിനെ തന്നെയാണ് ചുമതലപ്പെടുത്തിയത്. സെയ്ദ് റളിയല്ലാഹു അൻഹു ചെന്നപ്പോൾ സൈനബ് റളിയല്ലാഹു അൻഹ മാവ് കുഴക്കുകയായിരുന്നു. മുൻ ഭാര്യയെ അഭിമുഖീകരിച്ചു കാര്യം പറയാൻ സെയ്ദിന് പ്രയാസം തോന്നി. അദ്ദേഹം പുറം തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, സൈനബ്, സന്തോഷിച്ചു കൊള്ളുക. നിന്നെ വിവാഹം അന്വേഷിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ചതാണ് എന്നെ. അള്ളാഹുവിൻ്റെ നിർദ്ദേശമുണ്ടാകാതെ ഞാനൊന്നും ചെയ്യില്ല എന്നായിരുന്നു സൈനബിൻ്റെ മറുപടി. വൈകാതെ റബ്ബിൻ്റെ കൽപ്പന ഉണ്ടാവുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ സംസാരിച്ചു കൊണ്ടിരിക്കെ വഹി വന്നു. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയ ശേഷം അള്ളാഹു പറഞ്ഞതിങ്ങനെ: സെയ്ദ് അവളെ ഒഴിവാക്കിയ ശേഷം നാം താങ്കൾക്ക് അവളെ വിവാഹം ചെയ്തു തന്നിരിക്കുന്നു. ദത്തുപുത്രന്മാരുടെ കാര്യത്തിൽ അവർ ഒഴിവാക്കി കഴിഞ്ഞാൽ വിഷമമില്ലാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പന നടപ്പിൽ വരിക തന്നെ ചെയ്യും. സൈനബ് റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായി അള്ളാഹു തന്നെ വിവാഹം ചെയ്തു കൊടുത്തിരിക്കുകയാണ് അവരെ. വലിയൊരു ബഹുമതി തന്നെ. കാര്യമറിഞ്ഞ സൈനബിൻ്റെ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. അവർ റബ്ബിന് ശുക്റിൻ്റെ സുജൂദ് ചെയ്തു. ശിരോവസ്ത്രമഴിച്ചിട്ട് വീട്ടിലിരിക്കുന്ന സൈനബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു ചെന്നു. സമ്മതം ചോദിക്കാതെ അധികാരത്തോടെയുള്ള ആ പ്രവേശനത്തിൽ നിന്നു തന്നെ താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാണെന്നുറപ്പായെങ്കിലും അവർ സംശയം പ്രകടിപ്പിച്ചു. ചടങ്ങും സാക്ഷിയുമൊന്നും വേണ്ടേ? അള്ളാഹു നിന്നെ വിവാഹം ചെയ്തു തന്നിരിക്കുന്നു, ജിബ്രീൽ സാക്ഷി. വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നുമുണ്ടായി. മുഹമ്മദ് പോറ്റുമകൻ്റെ ഭാര്യയെ വിവാഹം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു ശത്രുക്കൾ പരിഹസിച്ചു. ക്രമേണയെല്ലാം കെട്ടടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റു ഭാര്യമാരോട് അഭിമാനത്തോടെ പറയാൻ ഉമ്മുൽ മുഅ്മിനീൻ സൈനബ് റളിയല്ലാഹു അൻഹ ഇതൊന്നു മാത്രം മതിയായിരുന്നു. നിങ്ങളെയൊക്കെ നിങ്ങളുടെ വീട്ടുകാരല്ലേ കെട്ടിച്ചു കൊടുത്തത്? എന്നെ ഏഴാനാകാശത്തിനപ്പുറത്ത് നിന്ന് അള്ളാഹുവാണ് കെട്ടിച്ചു കൊടുത്തത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തമ സഹധർമ്മിണിയായി കഴിഞ്ഞ സൈനബ് റളിയല്ലാഹു അൻഹ വിശിഷ്ട ഗുണങ്ങളുള്ള മഹതിയായിരുന്നു. സൗന്ദര്യവതിയും യുവതിയുമായ സൈനബിനോട് ആയിഷ റളിയല്ലാഹു അൻഹക്ക് അല്പം നീരസമുണ്ടായിരുന്നു. സൈനബ് റളിയല്ലാഹു അൻഹയോടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുപ്പം ഇല്ലാതാക്കാൻ ഒരിക്കൽ ഒരു സൂത്രം പ്രയോഗിച്ചു. സൈനബ് റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് പതിവായി തേൻ കുടിക്കാറുള്ള നബിയോട്, നിങ്ങളെന്താ മഗാഫിർ അഥവാ ഒരു ദുർഗന്ധമുള്ള പഴം കഴിച്ചോ എന്നു ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു. ഇതേ ചോദ്യം ഉന്നയിക്കാൻ ഹഫ്സ റളിയല്ലാഹു അൻഹയെയും ശട്ടം കെട്ടിയിരുന്നു. ഈ തന്ത്രമറിയാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇനിമേൽ സൈനബിൻ്റെ വീട്ടിൽ നിന്ന് തേൻ കുടിക്കില്ലെന്ന് ശപഥം ചെയ്തു. ഭാര്യമാരുടെ പ്രീതിക്ക് വേണ്ടി അള്ളാഹു അനുവദിച്ചു തന്നത് തങ്ങളെന്തിന് നിഷേധിക്കുന്നുവെന്ന് ചോദിച്ച് ഖുർആൻ അവതരിച്ചതോടെയാണ് ആ തന്ത്രം പൊളിഞ്ഞത്. എന്നിട്ടും ആയിഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് വ്യഭിചാരാരോപണമുയർന്നപ്പോൾ അതേറ്റുപിടിച്ച് പകരം വീട്ടാൻ സൈനബ് റളിയല്ലാഹു അൻഹ മുതിർന്നില്ല. ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ ഇക്കാര്യം എടുത്തു പറഞ്ഞ് സൈനബിൻ്റെ മാന്യതയെ വാഴ്ത്തിയിട്ടുണ്ട്. ദാനധർമ്മങ്ങളിലും അഗതികൾക്ക് ആശ്രയമാകുന്നതിലും അത്യധികം താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു സൈനബ് റളിയല്ലാഹു അൻഹ. തോൽ ഊറക്കിട്ട് ശുദ്ധിയാക്കി അതുകൊണ്ട് കൗതുക വസ്തുക്കളും മറ്റുമുണ്ടാക്കി വിറ്റുകിട്ടുന്നത് ദാനം ചെയ്തു ആ മഹദി. ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായിരിക്കെ അദ്ദേഹം 12,000 ദിർഹം സൈനബിന് കൊടുത്തയച്ചു. അവർക്കർഹതപ്പെട്ട വാർഷിക വിഹിതമായിരുന്നു അത്. അത് കണ്ടപ്പോൾ അവർ പ്രാർത്ഥിച്ചതിങ്ങനെയായിരുന്നു: അള്ളാഹുവേ, അടുത്ത കൊല്ലം ഈ പണം നീ എനിക്കെത്തിക്കല്ലേ, ഇതൊരു പരീക്ഷണമാണ്. അവരത് ഉടൻ തന്നെ പാവങ്ങൾക്ക് വീതിച്ചു കൊടുത്തു. കൊടുത്തയച്ചതെല്ലാം വിതരണം ചെയ്തുവെന്നറിഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു വീണ്ടും 1000 കൂടി കൊടുത്തയച്ചു. ഇത് സ്വന്താവശ്യത്തിനാണെന്ന് ഖലീഫ അറിയിച്ചെങ്കിലും അവർ ഒരു ദിർഹം പോലും എടുക്കാതെ അതും ദാനം ചെയ്തു. എൻ്റെ മരണശേഷം നിങ്ങളിൽ നിന്ന് ആദ്യമായി എന്നോട് ചേരുക നിങ്ങളിൽ ഏറ്റവും കൈനീളമുള്ള ആളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാരോട് പറഞ്ഞിരുന്നു. നബി തങ്ങളുടെ വഫാത്തിന് ശേഷം ഭാര്യമാർ ഒരിടത്ത് ഒത്തുകൂടിയാൽ അവർ ചുമരിൽ കൈവച്ച് നീളമളന്നിരുന്നു. എന്നാൽ ആദ്യം മരിച്ചത് സൈനബാണ്. അവർക്കാവട്ടെ മറ്റുള്ളവരെക്കാൾ നീളമൊന്നും ഉണ്ടായിരുന്നില്ല. ധർമ്മത്താൽ നീണ്ട കൈ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിൻ്റെ പൊരുളെന്ന് അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. അതിൽ സൈനബ് റളിയല്ലാഹു അൻഹയെ കവച്ചു വെക്കാൻ മറ്റാരും ഉണ്ടായിരുന്നില്ല താനും. തൻ്റെ മരണം അടുത്തിരിക്കുന്നുവെന്നറിഞ്ഞ സൈനബ് റളിയല്ലാഹു അൻഹ ഇങ്ങനെ പറയുകയുണ്ടായി: എൻ്റെ കഫൻ പുട ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എങ്കിലും അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹു എനിക്കൊരു കഫൻ പുട കൊടുത്തയക്കും. ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ദാനം ചെയ്യുക. കഴിയുമെങ്കിൽ ഞാൻ ഈ ധരിച്ച വസ്ത്രവും നിങ്ങൾ ദാനം ചെയ്യണം. സൈനബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മരണവാർത്തയറിഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതിങ്ങനെയായിരുന്നു: പ്രശംസനീയയും ആരാധനാനിരതയും അനാഥകളുടെയും വിധവകളുടെയും അഭയവുമായ അവർ വിട പറഞ്ഞു. ഹിജറ 20-ൽ 50 വയസ്സായിരിക്കെയാണ് സൈനബ് റളിയല്ലാഹു അൻഹ പരലോകം പ്രാപിച്ചത്. മയ്യത്ത് നിസ്കാരത്തിന് ഉമർ റളിയല്ലാഹു അൻഹു നേതൃത്വം നൽകി. ശേഷം ബഖീയിൽ അവർക്ക് അന്ത്യവിശ്രമമായി. അള്ളാഹു ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളോടുകൂടെ നമ്മെ എല്ലാവരെയും സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.